ഹലോ ഗായ്സ്, അപ്പോൾ ഞാൻ ഒരാളിരുന്നിട്ട് വൈബ്രേറ്റർ ഇട്ട പോലെ വിറയ്ക്കുകയാണ്. ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ക്യാപ്പുവിൻ്റെ ഒരു ചെക്കപ്പ് ഡേ ആണ്. എല്ലാവരും കുറേ പേര് കമൻറ്റിൽ ചോദിക്കുന്നുണ്ടായിരുന്നു, ക്യാപ്പുവിനെ കാണാനില്ലല്ലോ, ക്യാപ്പുവിനെ കാണാനില്ലല്ലോ എന്ന്. ഇതാ ക്യാപ്പു ഇങ്ങനെ പറിച്ചുകൊണ്ടിരിക്കുക. ഒരു റെഗുലർ ചെക്കപ്പ്. കുറേ ആയി ക്യാപ്പു വീട്ടിലായിരുന്നു. അപ്പോൾ ഒന്ന് ഫുള്ള് ഒന്ന് ചെക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അവനെല്ലാം ഹെൽത്തി ആണോ ഓക്കെ ആണോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ
എന്താ പറ്റിയ കുട്ടിക്ക്?
ഒന്നും പറ്റിയിട്ടില്ല, ഒന്ന് ചെക്കപ്പിന്. പിന്നെ ഈ അടുത്തായിട്ട് ഭയങ്കര ഷെഡിങ് തിരിച്ചു വരുന്നു.
ഹെയർ ഫോൾ. ഓ ഓ ഫ്രണ്ട്ലി കുട്ടിയല്ലേ? സ്ഥലം മനസ്സിലായി. അമ്മ എന്നെ എടുത്തോ, ഞാൻ പോവാ.
ഇവിടെ വന്ന് കയറിയപ്പോൾ പറിക്കാൻ തുടങ്ങിയതാ.
ടേബിളിലേക്ക് വെക്കാട്ടോ. വെയിറ്റ് നോക്കിയില്ല നമ്മള്
ഇല്ലില്ല, ഒന്നുമില്ല. ഇപ്പൊ കുറച്ചായി കൊണ്ടുവന്നിട്ട്.
കൊണ്ടുവന്നിട്ടോ.
അപ്പൊ ഒന്ന് ഫുള്ളൊന്ന് ചെക്ക് ചെയ്തിട്ട്.
ഡിവോമിങ് ഡിവോമിങ് ചെയ്തിട്ട് കുറെ ആയോ? ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ലാസ്റ്റ് ഇയറിലാണ് വന്നത്, ലാസ്റ്റ് ഫെബ്രുവരി വന്നത്.
ഡിവോം ആ അതാ ഓ കുറേ ആയി വന്നിട്ടെന്ന് തോന്നുന്നു.
പിന്നെ
അല്ല, അതിന്റെ ഇടയ്ക്ക് ഒരു തവണ വന്നായിരുന്നു.
വന്നിട്ടുണ്ടായിരുന്നു,
ആ അതെന്തോ ഇവനെ കഴിക്കാതെന്തോ ഇരുന്നപ്പോഴത്തേക്കും വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഡീവോം ചെയ്യാൻ പറഞ്ഞ് ഡീവോം ചെയ്ത്.
മെയ് മാസം വന്നിട്ടുണ്ടായിരുന്നു.
ആ
ഇപ്പൊ ഡിവോം ചെയ്തിട്ട് ഇപ്പൊ എത്രയായി?
ആശാൻ അറിയത്തില്ല അങ്ങനെയൊക്കെ ചൂടാവാൻ പറ്റുമെന്ന്. അതിന് മുമ്പേ നമ്മൾ തളർത്തി കളയും.
അതാണ്
കുഞ്ഞിലെ നല്ല ഇതുണ്ടായിരുന്നു. അപ്പൊ ആ ദേഷ്യം വരും.
ദേഷ്യം ഉണ്ടായിരുന്നു. പല്ലി കടിക്കാറുണ്ടോ?
അപ്പൊ പല്ലിങ്ങനെ കടിച്ചു വരും. അപ്പൊ ഞാൻ വായിക്കാത്തോട്ട് കൈ വെച്ച് കൊടുക്കും. അപ്പൊ എനിക്ക് നോവുമ്പോഴത്തേക്കും പിന്നെ ആൾക്ക് മനസ്സിലായി അത് നടക്കത്തില്ല എന്ന് പറയുമ്പോ അധികം അങ്ങനെ വരില്ല.
കടിക്കടാ. എന്താടാ പല്ലി? എന്താ പറ്റി? ഫ്രണ്ട്സാടാ. ഏ ഗ്ലൗസ് ഇട്ട മാലാഖയാ, ഗ്ലൗസ് ഇട്ട മാലാഖയാ.
ഡോക്ടർ ഫ്രണ്ട്സ് ഗ്ലൗസ് ഇട്ട
പ്രശ്നമില്ല.
പേടിയാണ് ഇങ്ങോട്ട് കേറുമ്പോഴേ ഇങ്ങനെ വിറച്ചു പോകും.
ഒന്നുമില്ല കേട്ടോ. നോക്കി നോക്കി. ഒന്നുമില്ല കേട്ടോ.
ഹായ് പറയും. Hi hi doctor, hi hi doc.
hi Hi. നോക്കട്ടെ നോക്കട്ടെ. വാ നോക്കട്ടെ.
ആ അത്രേ ഉള്ളൂ.
ചെയ്യുന്നില്ല.
അയ്വ അയ്വ പിന്നെ സുന്ദരൻ കണ്ണ്, സുന്ദരൻ കണ്ണ്.
സുന്ദരി കുട്ടിയാണ്. ഈ കാണിച്ച് ഈ കാണിച്ച് ആ ഈ കാണിച്ച് ഈ കാണിച്ച്.
ആ ആ ഇങ്ങനെ കാണിക്കുന്നത് നമ്മൾ ഈ അമ്മയ്ക്ക് എങ്ങനെ കാണിച്ചത്?
സുന്ദരി കുട്ടിയാണ്. കമ്പിയൊന്നും കൊണ്ട് അകത്തില്ല, നല്ല പല്ലാണ്. ഏഹ് ഇച്ചിങ് ആയിട്ടുണ്ടോ? അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഇടയ്ക്ക് ഇവിടെ ഇങ്ങനെ ചൊറിയുന്നത് കാണാം. പക്ഷെ ഞാൻ ലീഷ് ലീസൊക്കെ ഉണ്ടോന്ന് നോക്കിയപ്പോ കുഴപ്പമൊന്നുമില്ല.
വേറെ പ്രശ്നമൊന്നുമില്ല. എവിടെയാണ്
ഇവിടെ ഇവിടെ ഭയങ്കരമായിട്ട് ചൊറിയും എപ്പോഴും ജനറൽ ഏരിയയിൽ.
ഈ ഭാഗത്ത്?
ആ
കുഴപ്പമില്ല. റെഡ്നെസ്സോ മാർക്കോ ഒന്നുമില്ല. ഇവര് എന്താ പറയാ, ക്ലോസ് ചെയ്യാൻ ആരെങ്കിലും കിട്ടുമോ?
ഏ ഇല്ല, ഞങ്ങൾ തപ്പുന്നുണ്ട്.
ക്ലോസ് ചെയ്യാൻ ആരെങ്കിലും കിട്ടുമോ?
പക്ഷെ ഈ ബ്രീഡ് ഭയങ്കര കുറവായതുകൊണ്ട് ഇപ്പൊ രണ്ടു വയസ്സാകുന്നു.
ഓ ഇവിടെ അതായത് എനിക്ക് കുറച്ചുകൂടി കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ക്ലോസ് ചെയ്യുക, ഇല്ലെന്നുണ്ടെങ്കിൽ ന്യൂട്ടർ ചെയ്യുക, എന്നിട്ട് തന്നെ ചെയ്യാം.
മെയിലിൽ രണ്ടു വയസ്സാകുന്നു. ആ ഞാൻ
പിന്നെ മാഡത്തിന്റെ
നമുക്ക് വരുന്നവരെയൊക്കെ കാണാം. ഇഷ്ടം പോലെ ഫ്രണ്ട്സ് വരും.
ഹായ്.
ഞങ്ങളിവിടെ ഇരിക്കുവാണ് ഞങ്ങളിവിടെ ഇരിക്കുവാണ്.
ഫ്രണ്ട്സ് നിങ്ങൾ ചില നമ്മൾ സ്ട്രേഞ്ചേഴ്സിനെ കണ്ടാലേ കടിച്ചു കയറാൻ ചിലപ്പോൾ ചാടിപ്പോയി.
സോ നമ്മൾ തിരിച്ചു കൊണ്ടുവന്ന എൻ്റെ സ്നേഹം. നമ്മളപ്പോൾ പോയി ക്യാപ്പൂൻ്റെ റെഗുലർ ചെക്കപ്പ് ഒക്കെ കഴിഞ്ഞു. ഇത് ഏത് കാട്ടി പോയി കയറി എൻ്റെ ഇടയ്ക്ക്? ആ ക്യാപ്പൂൻ്റെ റെഗുലർ ചെക്കപ്പ് ഒക്കെ കഴിഞ്ഞു. ഒന്നുമില്ല, ജസ്റ്റ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുപോയി കാണിക്കും. കാരണം നമുക്ക് ഒന്നാമത്തെ കാര്യം എനിക്ക് പെറ്റ്സിനെ പറ്റിയിട്ട് അങ്ങനെ ക്ലിയർ ആയിട്ടൊരു വിഷനൊന്നും ഇല്ല. എൻ്റെ ഇത് ആദ്യത്തെ പെറ്റാണ് ഞാൻ വളർത്തുന്നത്. രണ്ടാമത്തെ ഒരു കിളി ഉണ്ടായിരുന്നു, അതിനെപ്പറ്റി ഒന്നും അറിയാത്തത് കൊണ്ട് അച്ഛന് കൊടുത്തു, അച്ഛനാ വളർത്തുന്നത്. രണ്ടാമത്തെ ഞാൻ ഓണായിട്ട് ഇങ്ങനെ അത്ര എഫേർട്ട് ഇട്ട് വളർത്തുന്നത് എൻ്റെ കാപ്പിടുവാണ്. അപ്പോൾ ഇവനെ കൊച്ചിലേ തൊട്ട് ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഡോക്ടറിൻ്റെ അടുക്കൽ കൊണ്ടുപോയി കാണിച്ച് കൊണ്ടുപോയി കാണിച്ച് അങ്ങനെ തന്നെ ഇരിക്കണേ. അപ്പോൾ ഇപ്പോൾ കുറേ ആയി ഞാൻ ഡോക്ടറിൻ്റെ അടുക്കൽ കൊണ്ടുപോയിട്ട്. അപ്പോൾ അത് കാരണം ഒന്ന് ചെക്കപ്പിന് വേണ്ടിയിട്ട് കൊണ്ടുപോയതാണ്. അപ്പം കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഹെൽത്തി ആയിട്ടുള്ള ബേബിയാണ്. രണ്ട് എഴുന്നൂറുണ്ട് വെയിറ്റ് ഇപ്പോൾ ഇവന്. പിന്നെ ചെവിയൊക്കെ ക്ലീനാണ്. പിന്നെ കണ്ണിലെ ഈ ഡോഗ്സിൻ്റെ കണ്ണിൻ്റെ താഴെ ഇങ്ങനെ ഒരു ബ്ലാക്ക് ഇതുപോലെ സ്റ്റെയിൻ വരും, ടിയർ സ്റ്റെയിൻ എന്നാണ് അതിന് പറയുക. അപ്പം അതിങ്ങനെ ഒരുപാട് വരുന്ന കണ്ണ് ഡ്രൈ ആവുമ്പോഴാ പോലും. അതിന് നമുക്ക് ഒരു ഇത് തന്നു. എന്ത് തന്നു? ഒരു ഇതാ ഇതാണ് തന്നത്, ലുബ്രൽ ജെൽ. ലുബ്രൽ ജെൽ എന്ന് പറഞ്ഞ I drop രണ്ട് നേരം കണ്ണിൽ ഒഴിച്ചു കൊടുക്കണം, ഓരോ തുള്ളി വെച്ചിട്ടെന്നാണ് പറഞ്ഞത്. അപ്പം അത് ഉണ്ട്. പിന്നെ ഞാൻ മെയിനായിട്ട് കൊണ്ടുപോകാനുള്ള കാര്യം, ഇവന് രോമം പൊഴിയാറേ ഇല്ല. പൊഴിയാറേ ഇല്ല ഇൻ the sense ഞാൻ ഇവന് മൈബ്യൂയും അതുപോലത്തെ സപ്ലിമെൻസും ഒക്കെ കൊടുത്ത് ഇവൻ്റെ ഫറ് നന്നായിട്ടാണ് വളർത്തിക്കൊണ്ട് വന്നുകൊണ്ടിരുന്നത്. അപ്പം ഈ അടുത്ത് വീട്ടിൽ കൊണ്ട് വിട്ട് കഴിഞ്ഞിട്ട് ഇപ്പം വന്നപ്പോൾ എനിക്ക് കമ്പാരിറ്റീവ്ലി നല്ല പൊഴിയണ പോലെ തോന്നി. കാരണം ഇങ്ങനെ സോഫയിൽ ഇതാ ഇവിടെയൊക്കെ കണ്ട് കണ്ടാ, ഈ ഇങ്ങനെ സോഫയിലൊന്നും ഇതാ ഇപ്പം ഇവൻ വന്നിരുന്നിട്ട് പോയതാ കണ്ടാ കണ്ടാ, ഇങ്ങനെ സോഫയിലൊന്നും ഇതാ ഇങ്ങനെ വരാറേ ഇല്ലായിരുന്നു. അത് നോർമലി ഞാൻ ഡോഗുള്ള വീടുകളിൽ ചെല്ലുമ്പം ഇതുപോലെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇവൻ അങ്ങനെ വരാറേ ഇല്ലായിരുന്നു. കാരണം ഞാൻ ഇവൻ്റെ സപ്ലിമെൻസും എല്ലാം കൃത്യമായിട്ടാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ ഇപ്പോൾ ഷെഡ് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഞാൻ ആദ്യം വിചാരിച്ചു അമ്മയൊക്കെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കുന്നുണ്ടെന്ന്. അപ്പം അത് ഞാൻ ചോദിച്ചപ്പോൾ ഇല്ലാന്ന് പറഞ്ഞു. അപ്പം മേ ബി ഞാൻ സപ്ലിമെൻറ്റ്സ് ഇപ്പോൾ കുറച്ചായിട്ട് കൊടുക്കണില്ല, കുഴപ്പമൊന്നും ഇല്ലാത്തതുകൊണ്ട്. അപ്പം നമ്മളെപ്പോഴും ഇതിൻ്റെ കോട്ട്, അതായത് ഇതിൻ്റെ കോട്ട് സ്ട്രോങ് ആയിരിക്കാൻ നമുക്ക് വൈറ്റമിൻസും മിനറൽസും ഒക്കെ ആവശ്യമുള്ള പോലെ ഇവർക്കും ആവശ്യമുണ്ട്. അപ്പോൾ അതിനുള്ള സപ്ലിമെൻറ്റ്സ് കൊടുക്കണം. അപ്പോൾ ഈ മൈബി ആശാന് വലിയ താല്പര്യം ഇല്ല.
അത് ഞാൻ ഇവിടെ റോംസ് ആൻഡ് റാക്സിന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഇത് കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടാണ്. അപ്പം ഇപ്പം ഇത്രയും ഷെഡിങ് ആയ സ്ഥിതിക്ക് വെറുതെ മൈബി മാത്രം കൊടുത്തോണ്ട് കാര്യമില്ല എന്ന് തോന്നി. അപ്പം ഞാൻ ഡോക്ടറിനെ കാണിച്ചു. അപ്പം കളറ് ഒരു ഡീകളറേഷൻ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു, ചെറുതായിട്ട് വന്ന് തുടങ്ങുന്നുണ്ടെന്ന്. അപ്പം അതിനുള്ള കുറച്ച് സാധനങ്ങൾ തന്നു. അതായത് ഇത് സ്കിന്നിൻ്റെ സ്കിൻ കോട്ട് കണ്ടീഷൻ ചെയ്യാനൊക്കെ ഉള്ള ഒരു സിറപ്പാണ്. ഇത് രണ്ട് മില്ലി രണ്ട് ആ രണ്ട് മില്ലി വെച്ച് രണ്ട് നേരം ഫുഡിനകത്ത് കലക്കി കൊടുത്താലും മതി. ഒമേഗ ത്രീയുടെ ആണ് ഇത്. എന്താ ന്യൂട്രി കോട്ട് എന്ന് പറഞ്ഞത്. ഇത് നമുക്ക് ഫറ് നമ്മുടെ സ്കിന്ന് കുറച്ചുകൂടെ ആ ക്യൂട്ടിക്കിൾസ് ഒക്കെ ഫേം ആക്കി വെക്കാനും സ്കിന്നിൽ ആ ഫറ് പിടിച്ച് നിൽക്കാനും ഇത് ഹെൽപ്പ് ചെയ്യും, ഒമേഗ ത്രീയുടേത്. ഇത് കാൽഷ്യത്തിൻ്റെ ആണെന്ന് തോന്നുന്നു. ഇത് പ്രോട്ടീനാണ്. നമുക്ക് ആവശ്യത്തിന് പ്രോട്ടീൻ ഇല്ലെങ്കിലും ഈ പറയുന്ന പോലെ മുടിയൊക്കെ ഇവർക്ക് ആകെ ഈ നമ്മൾ കൊടുക്കണ മറ്റേ ഡ്രൈ ഫ്രൂട്ട് ഫുഡ് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ പ്രോട്ടീൻസ് ഒക്കെ കറക്റ്റ് കിട്ടാത്തതുകൊണ്ടായിരിക്കും. അപ്പോൾ ഈ ഈ പ്രോട്ടീനിൻ്റെ ഇതും ഈ പറയുന്ന പോലെ ഒരു സ്കൂപ്പ് വെള്ളത്തിനകത്ത് കലക്കിയോ അങ്ങനെ കൊടുക്കാൻ പറഞ്ഞു. അപ്പം അത് രണ്ടും ഉണ്ട്. പിന്നെ കുറച്ചായി ഒരു ഫോർ മന്ത്സോളം ആയി ഡീവേം ചെയ്തിട്ട്. അപ്പം ഇത് ഡീവേം ചെയ്യാനുള്ള ക്യാൻവേം എന്ന് പറയുന്ന മരുന്നാണ്, ഫെൻബെൻ ഫെൻമെൻഡാസോൾ ഓറൽ സസ്പെൻഷൻ. ഇത് ഇതിനാണ് ഫെൻമെൻഡാസോളിൻ്റെ തന്നെ നേരത്തെ കൊടുത്തോണ്ടിരുന്നത്. അപ്പം ഇത് രണ്ട് മില്ലി ഇന്ന് നൈറ്റ് കലക്കി കൊടുത്തു കഴിയുമ്പോഴത്തേക്കും വേറെ അങ്ങ് ചത്ത് നശിച്ചു പോകാം. അപ്പം അങ്ങനെ ഇത് നമ്മളൊരു റൂട്ടീനായിട്ട് ചെക്കപ്പ് ചെയ്യുന്നത് നല്ലതാണ്. നമ്മൾ കുട്ടികളെ കൊണ്ടുപോകുന്നത് പോലെ തന്നെ നമ്മ ഒരു ഡോഗിൻ്റെ ലൈഫ് സ്പാൻ പത്ത് വർഷമാണ്. അപ്പം നമ്മൾ എത്ര നന്നായിട്ട് നോക്കുന്നോ അത്രയും അവർ നമ്മുടെ കൂടെ ഉണ്ടാവും. അപ്പം എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പട്ടിക്കുട്ടീനെ പോലെയല്ല, എനിക്ക് ഭയങ്കര ക്ലോസ് ആണ് ക്യാപ്പു. എനിക്ക് അത്രയും എനിക്ക് എൻ്റെ ജീവനാണ്. അപ്പം അത് കാരണം ചെറിയൊരു മാറ്റം കൂടെ ഞാനിങ്ങനെ ഭയങ്കര കീനായിട്ട് ഒബ്സർവ് ചെയ്യുന്ന കൂട്ടത്തിലാണ്. അതുകൊണ്ടാണ് ചിലർ വിചാരിക്കും അയ്യോ പട്ടിക്ക് ഇത്രയും സാധനങ്ങളൊക്കെ. പക്ഷെ അവർക്കും നമ്മൾ വളർത്തുകയാണെങ്കിൽ എന്താണെങ്കിലും അതിന് അതിൻ്റേതായിട്ടുള്ള കെയറിൽ നോക്കണം. കുഴിച്ചങ്ങ് അടി പോവോ? അപ്പുറത്തെ ഫ്ലാറ്റിലെത്തുവോ? അപ്പുറത്തെ ഫ്ലാറ്റിൽ ഏ എത്തുവോന്ന് അവിടെ ഞാൻ ഇവിടെ സംസാരിച്ചു, അവനെ മൈൻഡ് ചെയ്യാത്തതുകൊണ്ട് താഴെ ഇരുന്നിട്ട് അങ്ങ് കുഴിച്ച് അങ്ങ് അന്തർനാളങ്ങളിലെത്തുകയാണ്. അപ്പോൾ ശരി, ഇതൊരു കുട്ടി വ്ളോഗായിരുന്നു. ബാ ക്യാപ്പു, ടാറ്റ പറയാം. ബാ ബാ ടാറ്റ പറയാം നമുക്ക്. ടാറ്റ. ഞങ്ങള് ഞങ്ങള് പോയി ഞങ്ങള് പോയി വെരയുടെ മരുന്നൊക്കെ കഴിക്കട്ടെ. ടാറ്റ. അങ്ങോട്ട് നോക്കി ടാറ്റ.